അടുത്തതായിട്ട് ഷേക്കൽമുടിയിൽ നിന്ന് ഷോളയാർ ഡാം സിറ്റിയിലേക്ക് തിരിച്ച് യാത്ര നടത്തിയപ്പോൾ ഞാൻ കണ്ട വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച, ഏറെ കൗതുകകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതായത് ഷേക്കൽമുടിയിലെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ ഷോളയാർ ഡാമിലേക്ക് തിരികെയായിരുന്നു. ഏകദേശം കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ പെട്ടെന്നാണ് ഒരു വളവളഞ്ഞപ്പോൾ ഒരു ബസ്സിൻ്റെ പുറകെ ഓടുന്ന ഒരു നായെ ഞാൻ ശ്രദ്ധിച്ചത്. ആദ്യ മാത്രയിൽ ഞാനത് നിസ്സാരമായി കണ്ടു. കാരണം നമ്മുടെയൊക്കെ നാട്ടിൽ പലപ്പോഴും ഇത്തരം നായകളൊക്കെ നമ്മുടെ ബൈക്കിൻ്റെ പിന്നാലെയും കാറിൻ്റെ പിന്നാലെയൊക്കെ കുറച്ച് ദൂരം ഓടാറുണ്ടല്ലേ. അത് കഴിയുമ്പോൾ അവ അങ്ങ് സൈഡ് ആവാറുണ്ട്. അതുപോലെ യവനും കുറച്ച് കഴിയുമ്പോൾ സൈഡ് ആവുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെയൊക്കെ തെറ്റിച്ചുകൊണ്ട് യവൻ ആ ഓട്ടം അവസാനിപ്പിക്കാതെയായി. അതായത് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അത്തരത്തിൽ നിസാരമായിട്ടുള്ള ഒരു ഓട്ടമല്ല, വേറെന്തോ ഒരു കാര്യമുണ്ട്. അതാണ് ഈ ബസ്സിൻ്റെ പുറകെ യവനിങ്ങനെ ഓടി വരുന്നതെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഞാനും എന്ത് ചെയ്തു, ഈ ബസ്സിൻ്റെ പുറകെ എവൻ്റെ പുറകെ തന്നെ ബൈക്ക് വെച്ച് വിട്ടു. എന്താണ് ഇതെന്ന് അറിയണമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ആശാൻ നല്ല രീതിയിൽ ക്ഷീണിക്കും, ഇത്രയും ദൂരമൊക്കെ എങ്ങനെയാണ് ഓടുന്നത്? അപ്പോൾ ആ ക്ഷീണിക്കുമ്പോൾ സ്ലോ ആവും. വീണ്ടും അവൻ ആ തിരിച്ചറിവ് വരും, ബസ് ഒത്തിരി ദൂരെ ആയെന്നുള്ളത്. അപ്പോൾ വീണ്ടും അവൻ്റെ സർവ്വശക്തി എടുത്തിട്ട് അവൻ അതിനെ ഫോളോ ചെയ്ത് വീണ്ടും ഫാസ്റ്റായിട്ട് ഓടിത്തുടങ്ങും. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് ഈ റോഡിൻ്റെ കണ്ടീഷനായിരുന്നു. പല പാറ്റേൺ ആയിരുന്നു റോഡ്. ചില സ്ഥലത്ത് നല്ല ടാറുള്ള റോഡാണ്, ചില സ്ഥലത്ത് കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡ്, ചില സ്ഥലത്ത് എത്തുമ്പോഴത്തേക്ക് നല്ല പൊടിയുള്ള റോഡ്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മുടെ ഒരു മോട്ടോർ വെഹിക്കിൾ എന്നുള്ള രീതിയിൽ ബൈക്കും ബസ്സൊക്കെ ഇതിനെയൊക്കെ അതിജീവിച്ച് പോവുകയാണ്. പക്ഷേ ഒരു ജീവൻ, ഓടുന്ന ജീവനും ഇതിനെയൊക്കെ അതിജീവിച്ച് നമ്മുടെ കൂടെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നൊരു കാഴ്ച സത്യം പറഞ്ഞാൽ ചില സമയത്തൊക്കെ ഞാനിങ്ങനെ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയെന്ന് പറയാം. കാര്യം ആ പൊടിയുടെ ഇടയിൽ കൂടെയൊക്കെ അവനിങ്ങനെ ഓടി വരുന്നത് കണ്ടപ്പോഴേ എന്തിനാണ് അവൻ ഓടുന്നത്, ആ ഒരു പ്രതീക്ഷയാണ് എന്നെയും ഇതിൻ്റെ പുറകെ ഇങ്ങനെ നയിച്ചതെന്നുള്ളതാണ്. ആശാനൊന്ന് നല്ല രീതിയിൽ ടയേർഡാവും കേട്ടോ. നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ലല്ലേ ഒരു നാല് കിലോമീറ്ററൊക്കെ ഒരു ബസ്സിനെ ഫോളോ ചെയ്ത് അതേ സ്പീഡിൽ ഓടുക എന്നുള്ളത്. ഇത്രയും കഷ്ടപ്പെട്ട് ഓടുന്ന അവനെ ഒന്ന് ബൈക്കിൻ്റെ പുറകിൽ കയറ്റി കൊണ്ടുപോകാൻ തോന്നി. അവൻ്റെ ആ ഓട്ടം അത്രയും ആത്മാർത്ഥമായിട്ടായിരുന്നേ.
आंधी और तूफान से भिड़े।
പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ ടൈം വരെ, ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ വരെ അവൻ ബസ്സിൻ്റെ പിന്നാലെ മാത്രമാണ് ഓടിയിരുന്നത്. ജസ്റ്റ് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ അവൻ നേരെ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ തുടങ്ങി. അതെന്നെ ശരിക്കും അതിശയിപ്പിച്ചു. എന്തിനാണ് ഇത്രയും ദൂരം ഫോളോ ചെയ്ത് വന്നിട്ട് ഇവൻ ഈ ഓവർടേക്ക് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഓവർടേക്ക് ചെയ്ത ആശാൻ ബസ്സിൻ്റെ മുന്നാലെ ഓടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ കാഴ്ച കിട്ടുന്നില്ലായിരുന്നു, കാരണം ബസ്സിൻ്റെ പുറകിലാണല്ലോ ഞാൻ. അപ്പോൾ വളവും തിരിവൊക്കെ വരുമ്പോൾ മാത്രമാണ് അവൻ്റെ സൈറ്റ് എനിക്ക് ക്ലിയറായി കിട്ടിക്കൊണ്ടിരുന്നത്. സോ ആ ദൂരവും എവൻ കൂട്ടിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതായത് ബസ്സും എവനുമായിട്ടുള്ളൊരു ദൂരം, എവൻ ഓവർടേക്ക് ചെയ്ത് ഓടി തുടങ്ങിയിട്ട് ബസ്സിൻ്റെ ഒരുപാട് മുന്നിലേക്ക് ഇവൻ ഓടാൻ തുടങ്ങി, ആ ദൂരം കൂട്ടിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അതെന്തിനാണെന്നുള്ളതായി പിന്നെ എൻ്റെ കൺഫ്യൂഷൻ.
Then കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഒരു സെക്കൻഡിൽ എവനെ കാണാനില്ല. അതായത് അടുത്തൊരു വളവ് വളഞ്ഞപ്പോൾ ഞാൻ എവിടെയൊക്കെ നോക്കിയിട്ടും എവനെ കാണുന്നില്ലെന്നുള്ളതാണ്. അപ്പോൾ അത് പെട്ടെന്ന് ഒരു ചാലിന്ന് ചാടി വീഴുന്നു എൻ്റെ ഫ്രണ്ടിലേക്ക്. അതായത് അവൻ്റെ ഒരു കാൽക്കുലേഷൻ നമ്മൾ ശ്രദ്ധിക്കണം. അവന് ഇത്രയും ദൂരം ഓടിയപ്പോൾ നല്ല വെള്ളം ദാഹം ഉണ്ടായി. അപ്പോൾ അവനറിയാം ഇന്ന ഒരു സ്പോട്ടിൽ വെള്ളം കിട്ടുമെന്നുള്ളത്. സോ ആ സ്പോട്ട് എത്താറായപ്പോൾ അവൻ എന്ത് ചെയ്തു, ഈ ബസ്സിൻ്റെ ടൈമിങ് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അവൻ ഈ ബസ്സിനെ ഓവർടേക്ക് ചെയ്തു. നേരത്തെ ഓടിപ്പോയി. ഓടിപ്പോയിട്ട് അവിടെ ആ ചാലിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു. ആവശ്യത്തിനുള്ള വെള്ളം കുടിച്ചോ ഇല്ലേന്ന് അറിയത്തില്ല. കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഈ ബസ് വന്നു. വീണ്ടും ഈ ബസ്സിൻ്റെ പുറകെ അങ്ങനെ ഫോളോ ചെയ്ത് ഓടാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഈ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ജസ്റ്റ് ബസ്സിനെ ഓവർടേക്ക് ചെയ്തിട്ട് മുന്നാലെ ഓടിയത്. യെസ്, അവസാനം അങ്ങനെ ഏകദേശം ഒരു ആറ് കിലോമീറ്ററോ ഏഴ് കിലോമീറ്ററോ ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് നിന്ന്. ഇത്രയും ദൂരം ഈ നായ ഓടി ഇതേ ഇവിടെ എത്തി എന്നുള്ളതാണ്. നമ്മൾ ഷോളയാർ ഡാം സിറ്റി എന്ന് പറയുന്ന പെർട്ടിക്കുലർ സ്പോട്ടിലെത്തി. ഇനിയാണ് ക്ലൈമാക്സിലേക്ക് വരുന്നത് കേട്ടോ. എന്തിനാണ് അവൻ ഇത്രയും ദൂരം ഓടി വന്നത് എന്ന് ഞാനും നിങ്ങളും ഒക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും അല്ലേ? അതായത് ഈ കണ്ട നായയുടെ പേരെന്ന് പറയുന്നത് വിഷ്ണു എന്നാണ്. അപ്പോൾ ഈ വിഷ്ണു തൻ്റെ ഓണർ കയറിയ ബസ്സിൻ്റെ പുറകെയാണ് ഓടി വന്നത്. ഇവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് ഇവന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും കൊടുക്കും. അപ്പോൾ ഈ ബിസ്ക്കറ്റ് കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഈ ബസ്സിൻ്റെ പിന്നാലെ ഓടി വരുന്നതെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഈ ഓണറുടെ ജോബ് എന്ന് പറയുന്നത് ഇദ്ദേഹം ദേ ഇവിടെ നിന്ന് നേരെ അടുത്ത ബസ്സിൽ പൊള്ളാച്ചിക്ക് പോകും. ന്യൂസ് പേപ്പർ ഏജൻറ്റാണ് ഇദ്ദേഹം. അപ്പോൾ ന്യൂസ് പേപ്പർ കളക്ട് ചെയ്തിട്ട് നാളെ മോർണിംഗ് ഉള്ള ബസ്സിൽ, നമ്മൾ ഇന്നലെ രാവിലെ കഴിഞ്ഞ ട്രിപ്പിൽ നമ്മൾ രാവിലെ ആറ് മണിക്കുള്ള ബസ്സിൽ കയറി ഓർമ്മയുണ്ടോ? അപ്പോൾ ആ ബസ്സിൽ മുന്നേ ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ഈ ആറ് മണിയുടെ ബസ്സിൽ ഷേക്കൽമുടിയിലേക്ക് പോകും. അപ്പോൾ അതുവരെ ഈ നായി ഇവിടെ കിടക്കുമെന്നുള്ളതാണ്. അതായത് രാത്രി മൊത്തം ഇവൻ ഇവിടെ കിടക്കും. രാവിലെ ഇവൻ്റെ ഓണർ വരുമ്പോൾ തിരിച്ച് ഈ ബസ്സിൻ്റെ പുറകെ അതേപോലെ ഓടി തിരികെ പോകും എന്നുള്ളതാണ് കേട്ടോ. പണ്ട് തൊട്ടേ പഴമക്കാർ പറഞ്ഞൊരു ചൊല്ലുണ്ടല്ലേ, ഉണ്ട ചോറിന് ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കുന്നത് നായാണെന്നാണ്. അത് തന്നെയാണ് ഇവിടെ എന്ത് പ്രൂവ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഞാൻ ഇത്രയും കാലം നടത്തിയ യാത്രകളിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഈ വിഷ്ണുവിൻ്റെ കൂടെ ഷേക്കൽമുടിയിൽ നിന്ന് ഷോളയാർ വരെയുള്ള ഏകദേശം ഒരു ആറേഴ് കിലോമീറ്റർ എന്ന് പറയാം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നാടും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നായും ഒക്കെ നമ്മൾ ഈ യാത്രയിൽ പരിചയപ്പെട്ടെന്നുള്ളതാണ്.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കണ്ട.